കരുണയില്ലാത്ത കരുണാലയങ്ങൾ. നമ്മൾ ഈ അടുത്ത സമയത്തൊക്കെ ചില സിനിമകളിൽ തിയേറ്ററിൽ പോയി കാണുമ്പോൾ നമ്മുടെ ഷാജി കൈലാസിൻ്റെയും അതുപോലെയൊക്കെയുള്ളൊരു സിനിമകളിൽ എഴുതി കാണിക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഉണ്ടോയെന്ന് അറിയത്തില്ല. ഇതിലെ കഥാപാത്രങ്ങൾക്ക് ജീവിച്ചിരിക്കുന്നവരോ മരിച്ചുപോയ ആരുമായി ഒരു സാമ്യവുമില്ല. എന്നാൽ ചില സാദൃശ്യങ്ങളൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അത് യാദൃശ്ചികമല്ല. അതുപോലൊരു വാചകമാണ് എനിക്കും പറയാനിഷ്ടം. എന്ന് വെച്ചാൽ ഇപ്പോൾ അങ്ങനെ പറയുന്നത് കൊണ്ട് എല്ലാവരും അങ്ങനെയാണെന്ന് കരുതരുത് എന്ന് പറയുമ്പോഴും ചെറുതല്ലാത്ത രീതിയിൽ ഇത്തരക്കാരുണ്ട് എന്നുകൂടി ചേർത്ത് പറയേണ്ടി വരും. ജീവമാതാ കരുണാലയം എന്ന പേരിൽ പത്തനംതിട്ട കേന്ദ്രീകരിച്ച് നടത്തിയ ഒരു കരുണാലയം നടത്തിപ്പുകാരിയുടെ കരുണയുമായി ബന്ധപ്പെട്ട ഒരുപാട് അഭ്യാസങ്ങളുടെ സംഗതികളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ കണ്ടുകൊണ്ടിരിക്കുന്നതിനെ സംബന്ധിച്ച് നമ്മുടെ ഷെഫീനെയൊക്കെ വളരെ രസകരമായ വീഡിയോ ചെയ്യുന്നുണ്ട്. ഏതായാലും ഇത്തരം പല ആലയങ്ങളിലും ഒട്ടും കരുണയില്ലാത്ത കൈകാര്യം ചെയ്യലുകളുടെ പീഡനങ്ങളുടെ ഒരുപാട് കഥകൾ പലയിടങ്ങളിലുമുണ്ട്. ചിലതൊക്കെ താക്കീത് നൽകി അങ്ങ് ഒതുക്കി തീർക്കുന്നു, പുറത്തു വിടാതെ അങ്ങ് അമർത്തുന്നു എന്നൊക്കെ ഉള്ളതാണ് സത്യം. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പുറത്ത് വിട്ട് ഒരു കുഴപ്പമായാൽ ഈ 10-30% സാമൂഹ്യ വിരുദ്ധരുടെ കൂടെ 10-70% നിരപരാധികളായ മനുഷ്യർ കൂടി ഉള്ളതുകൊണ്ട് അവരെ ആർക്കും നോക്കാനും കാണാനുമുള്ള സംവിധാനമില്ലാത്തതുകൊണ്ട് അതെന്തെങ്കിലും ആയി പോട്ടെ എന്ന് വിചാരിച്ച് കണ്ണടയ്ക്കുകയാണ്. എന്നാൽ ഇന്ന് ഈ കരുണയും ചാരിറ്റിയും അങ്ങനെയുള്ള സ്ഥാപനങ്ങളുമെല്ലാം സാമൂഹ്യ വിരുദ്ധതയുടെയും മറ്റു പല കാര്യങ്ങളുടെയും ഒരു കൂടാരവും ഒരു കേന്ദ്രീകരണവുമായി മാറുന്നു എന്നുള്ളത് സത്യമാണ്. ഞാൻ ഈ തിരക്കിനിടയിൽ കണ്ടെങ്കിലും അങ്ങ് വിട്ടുപോയതാണ്. അത് പറയാതെ പോകുന്നത് ശരിയല്ല. ഈ വീഡിയോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും.
എനിക്കിപ്പോ നല്ലൊരു ഫാമിലി ഉണ്ട്. പിന്നെ എന്തുവാ, ഞാൻ എൻ്റെ അമ്മയെ പോലെ ആവുമെന്ന് പറഞ്ഞവരടയ്ക്ക് എനിക്ക് നല്ലൊരു ഫാമിലി ഉണ്ട്. അമ്മയുണ്ട്, ഏട്ടനുണ്ട്, ചേച്ചിയുണ്ട്. ഇനി ഒരിക്കലും അവരെ വേദനിപ്പിക്കത്തില്ല.
ആ മരുമകളല്ലല്ലോ, മോളല്ലയോ. 4 വർഷമേ ഉള്ളൂ വന്നിട്ട്. അമ്മയുടെ അമ്മ മരിച്ചു പോയതാ. അപ്പൊ അമ്മ മരിക്കുന്നതിന് മുന്നേ തന്നെ അവരുടെ അച്ഛൻ സെപ്പറേറ്റ് വേറെ ഒരു ഫാമിലിയിലോട്ട് പോയി.
ഇതാണ് ആ കഥയും ദൃശ്യങ്ങളും. നിരപരാധിയായ ആ കുഞ്ഞിൻ്റെ മുഖം കാണിക്കരുത് എന്ന് പറഞ്ഞതാണ്. നിങ്ങളൊക്കെ ഇത് കണ്ടു കാണും. ഞാനിത് പറയാൻ കാരണം ഈ പറഞ്ഞ സംഗതി വളരെ സത്യമാണ്. ഏതെങ്കിലും മാതാപിതാക്കൾ മരിച്ചു പോകുമ്പോൾ പെൺകുഞ്ഞുങ്ങളാണെങ്കിൽ ഏറ്റെടുക്കാനില്ലാത്ത അവസ്ഥയുണ്ട്. അത് തികച്ചും സത്യസന്ധമായി പറയട്ടെ, മുസ്ലിം വിഭാഗത്തിനേക്കാൾ മറ്റിതര സ്ഥലങ്ങളിലാണ് അത്തരം നിലപാടുകാരെ കൂടുതൽ കാണുന്നത്. സഹോദരൻ്റെ മക്കൾ, സഹോദരിയുടെ മക്കൾ, അത് പെൺകുട്ടിയാണെങ്കിൽ വലിയ ചെലവാണെന്ന് വിചാരിച്ച് ഉപേക്ഷിച്ച് പോകുന്നവരുണ്ട്. എൻ്റെ വീടിനടുത്ത് തഴവ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു മോളുണ്ടായിരുന്നു. അച്ഛനും അമ്മയും ഇതുപോലെ മരിച്ചു പോയതാണ്. 2 മക്കളുണ്ടായിരുന്നു. ആ മോൾ നന്നായി പഠിക്കും. അവളെ ഞാൻ കൊല്ലത്തൊരു അഗതി മന്ദിരത്തിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, മോളെ എന്താ സ്ഥിതി, ഇങ്ങനെ കിടന്ന് ഈ സ്ഥലമൊക്കെ പറഞ്ഞു. ഞാനതിൻ്റെ ബന്ധമൊക്കെ പറഞ്ഞപ്പോൾ അവൾ ചിരിച്ചുകൊണ്ടാണ് എന്നോട് പറഞ്ഞതെങ്കിലും എൻ്റെ ഹൃദയം സത്യത്തിൽ അപ്പോൾ പൊടിഞ്ഞു.
എന്ന് വെച്ചാൽ, സാർ ഞങ്ങൾ പെൺമക്കളല്ലേ, ഞാനും അനിയത്തിയും, ആരേറ്റെടുക്കാനാണ്, ഏത് സഹോദരങ്ങൾ വരാനാണ് എന്ന് പറയുകയുണ്ടായി. ഞാനവിടെ ചില സഹായങ്ങളൊക്കെ ആയിട്ട് പോയപ്പോഴാണ് ഈ മോൾ എന്നോടങ്ങനെ പറഞ്ഞത്. നല്ല മനോഹരിയായ സുന്ദരിയായ നമ്മുടെയൊക്കെ മക്കളുടെ കൂട്ടിരിക്കുന്ന, നമ്മുടെയൊക്കെ മക്കളെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടല്ലേ പറയുന്നത്, അതേ ഫീലോടുകൂടി നമുക്ക് ചേർത്ത് വെക്കാൻ കഴിയുന്ന ഒരു മോളാണ്. നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ കൊണ്ടുവന്ന് നിർത്തി വളർത്തണമെന്നൊക്കെയുണ്ട്. പക്ഷേ അതിൻ്റെ പ്രൊസീജിയറൊക്കെ വളരെ ഇതായതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിനെ സംബന്ധിച്ച് ശ്രമിക്കാതിരുന്നത്. അങ്ങനെ ആയിപ്പോകുന്ന മക്കളുണ്ട്. അത്തരം മക്കളെയും അതുപോലുള്ള സ്ത്രീകളെയും ഒക്കെ നോക്കുന്ന ഒരുപാട് കരുണാലയങ്ങളുണ്ട്, അഗതി മന്ദിരങ്ങളുണ്ട്, ഭവനുകളുണ്ട്, ഇങ്ങനെയൊക്കെയുണ്ട്. ഇത്തരം സ്ഥലങ്ങളിൽ പലയിടങ്ങളിലും വളരെ ഗുരുതരവും ദാരുണവുമായ ഒട്ടേറെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊരു ഉപജീവനമാർഗമായി എടുത്ത് സ്വന്തം സാമൂഹ്യവിരുദ്ധ ജീവിതത്തിന് മറ്റൊരു മറ നൽകുവാൻ, തനിക്കാവശ്യമുള്ള പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ, തൻ്റെ ഇഷ്ടപ്പെട്ട വേട്ടനായ്ക്കൾക്ക് ഭക്ഷണമൊഴുക്കുന്ന വിഭവ കേന്ദ്രങ്ങളായി ഇത്തരം കേന്ദ്രങ്ങൾ മാറിക്കൂടാ. അതിനൊരു ഉദാഹരണമാണ് ഈ കുഞ്ഞിൻ്റെ കഥ പിന്നീട് കേട്ടത്. 18 വയസ്സിൽ വിവാഹം കഴിച്ചിട്ട് 7 മാസം മറ്റോ ആയപ്പോൾ ആ കുട്ടി പ്രസവിച്ചു എന്ന് പറഞ്ഞാൽ അതിന് മുമ്പേ തന്നെ അത് ഗർഭം ധരിക്കുന്നൊരു സ്ഥിതി വന്നു എന്നൊക്കെ പറയുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. അതിനെ തുടർന്ന് ഒരുപാട് വാർത്തയുണ്ട്. അതൊക്കെ പറയുന്നൊരു ഇപ്പോഴത്തെ കാലത്ത് പറഞ്ഞാൽ ഒരു ചള വളിപ്പ് കഥകളായതുകൊണ്ട് ഞാനതിൻ്റെ കഥകളിലേക്കൊന്നും പോകുന്നില്ല. ഏതായാലും അങ്ങനെയുള്ള സംഭവങ്ങളെ തുടർന്ന് അവിടെ നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് നാട്ടുകാരായ ആളുകൾ പറയുന്നത് മുഴുവൻ ഇങ്ങനെ ഷെഫീന എപ്പിസോഡുകളായി ചെയ്തു പോരുന്നുണ്ട്. ഞാനതിൻ്റെ എപ്പിസോഡുകളിലേക്കല്ല പോകുന്നത്. പക്ഷേ ഇത്തരം കേന്ദ്രങ്ങളെല്ലാം ശരിയുടെ കേന്ദ്രങ്ങളാണ്, ധർമ്മത്തിൻ്റെയും ന്യായത്തിൻ്റെയും കേന്ദ്രങ്ങളാണെന്ന് നിങ്ങൾ വിശ്വസിച്ച് കളയരുത്. വളരെ പ്രശസ്തമായ പല കേന്ദ്രങ്ങളിലും ഈ കഴിഞ്ഞ ദിവസവും ഒരു സഹോദരി പറയുന്നുണ്ടായിരുന്നു, ഒരു സ്ത്രീയെ അവിടെ കൊണ്ടാക്കിയിട്ട് അവസാനം അതിനല്പം മാനസിക പ്രയാസമുണ്ട്. തിരിച്ച് അവർ വരുമ്പോൾ ആ പെൺകുട്ടിയുടെ ചുണ്ടിലും മാറിലും ഒക്കെ കടിച്ച പാടുകൾ, പല്ലുകൊണ്ട പാടുകൾ, വെറും കാടനെപ്പോലെ അത്തരം ആളുകളെ കുളിപ്പിക്കുന്നവരും അടക്കമുള്ള മറ്റു പലരും അല്ലെങ്കിൽ അത്തരം കേന്ദ്രങ്ങളിലും വെച്ച് പീഡിപ്പിക്കപ്പെടുന്നതിൻ്റെ പല സംഗതികളുമാണ്. അങ്ങനെ ഉണ്ടായപ്പോൾ താക്കീത് കൊടുത്തതും എൻക്വയറി നടത്തിയതും ഒക്കെയായ കഥകൾ എന്നോട് പറഞ്ഞു. ഞാനിപ്പോൾ ആ കേന്ദ്രത്തിൻ്റെ പേരോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ പറയുന്നില്ല. അത് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. കാരണം എന്തെന്ന് വെച്ചാൽ അതില്ലാതാകട്ടെ എന്ന് വിചാരിച്ചാൽ അവിടെയുമുണ്ട് അർഹതയുള്ള കുറച്ച് പേർ. പക്ഷേ അതിൻ്റെ മറവിൽ നടത്തുന്ന സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളെ സർക്കാർ അങ്ങനെ കണ്ണും കെട്ടി നോക്കി നിൽക്കരുതെന്നുള്ളതാണ്. ഏറ്റവും സുഖകരമായ ജീവിതമാണ് പലയിടങ്ങളിലും, ലക്ഷക്കണക്കിന് രൂപ വരുമാനമാണ്. പ്രയാസകരമായൊരു സംഗതിയാണത്. പക്ഷേ ആ പ്രയാസം ആർക്കാ ഉള്ളത്? ഹൃദയത്തിൽ അതിന് ഭാരമുള്ളവർക്കല്ലേ പ്രയാസമുള്ളൂ. ഇപ്പം 50 അമ്മമാരെ, 50 അനാഥരെ കാണുന്നത് വലിയ ഹൃദയവേദനയാണോ എന്ന് തോന്നണമെങ്കിൽ എൻ്റെ മനസ്സിന് ആ ഹൃദയത്തിൻ്റെ ഭാരമുണ്ടാവണം. ആ അമ്മമാരിൽ എൻ്റെ ഉമ്മയെ കാണാൻ പറ്റണം, ആ മക്കളിൽ എൻ്റെ മക്കളെ കാണാൻ പറ്റണം, ആ സഹോദരിമാരിൽ എൻ്റെ സഹോദരിയെ കാണാൻ പറ്റണം. കാണാനില്ലാത്തവൾക്ക് എല്ലാം ഒരു അസംസ്കൃത വസ്തുവാണ്.
ഈ പറയുന്നത് പോലെ അവർക്കൊരു ഇരയാണ്, അവർക്ക് ജീവിക്കാനൊരു മാർഗമാണ്. ഈ ചാനലുകളുടെ മുന്നിൽ വന്ന് ഭയങ്കര ഭവ്യതയോടെ അനുഭവിക്കുന്നെങ്കിലും വളരെ ക്രൂരമാണ് അവരോട് പെരുമാറുന്നത്. അതിൻ്റെ കൂടെയാണ് ഇത്തരം പീഡനങ്ങൾ. പലയിടത്തും പെയ്ഡ് പുതിയാപ്പിളമാരായി ചില സോക്കേടുകാർ വന്ന് താമസിക്കാറുണ്ട്. അവന്മാർ വന്ന് പെയ്ഡായിട്ട് അവിടെ താമസിക്കുന്നത് വെറുതെ മാത്രമല്ല, അവർക്ക് കാല് തിരുമണം, പിന്നെ കഞ്ഞിവെള്ളം കൊണ്ട് കൊടുക്കണം, ചായ കൊണ്ട് കൊടുക്കണം. ഇതിനൊക്കെ നിയോഗിക്കുന്നവരെയൊക്കെ സവിശേഷമായി നോക്കി നിയോഗിക്കുന്ന ചില കഥകളൊക്കെ ഞാൻ പലയിടങ്ങളിലും കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അഗതി മന്ദിരങ്ങൾ, അനാഥ മന്ദിരങ്ങളെന്ന് പറയുന്നത് പീഡനശാലകളായി മാറുന്നുണ്ടോ എന്ന് നോക്കാനുള്ള ബാധ്യത ഈ സർക്കാരിനും സംവിധാനത്തിനുമുണ്ട്. പക്ഷേ ഇതൊക്കെ ആര് നോക്കാൻ, ആരോട് പറയാൻ, ആരെ കണ്ടുപിടിക്കാൻ, ആര് ശ്രദ്ധിക്കാൻ? ഏതായാലും ജീവമാതാ കരുണാലയത്തിൻ്റെ കഥ, അതുമായി ബന്ധപ്പെട്ട പിരിവ്, അതുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ, അതുമായി ബന്ധപ്പെട്ട പലതരം അക്കൗണ്ടുകൾ, ഇതൊക്കെയുണ്ട് ഓരോ സ്ഥലത്തും. എല്ലാവർക്കും അറിയാവുന്ന ചില അക്കൗണ്ടുണ്ട്, അറിയാത്ത ചില അക്കൗണ്ടുണ്ട്, സവിശേഷമായി ചിലർക്ക് കൊടുക്കുന്ന ചില അക്കൗണ്ടുകളുണ്ട്. ഇതെല്ലാം കൊടുക്കുമ്പോഴും എല്ലാവരും സമാധാനപ്പെടുന്നത് എന്താണെന്നറിയുമോ? ആ കുറച്ച് കുഴപ്പമൊക്കെ ഉണ്ടെങ്കിലും കുറേ ആളുകളെ തീറ്റിപ്പോറ്റുന്നല്ലോ എന്ന് കരുതിയാണ്. പക്ഷേ ആ നിസ്സഹായതയെ വിൽക്കുമ്പോൾ ഈ ന്യായമൊന്നും ഉടയതമ്പുരാനോട് പറയാൻ പറ്റില്ല. കത്തിപ്പോവും, കത്തി കത്തി എരിഞ്ഞു തീരും. തർക്കമൊന്നുമില്ലതിൽ, ഒരു തർക്കവുമില്ല.